നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ ഒരു വളപ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ലോജിസ്റ്റിക് യൂണിയന്റെ കമാൻഡർ സുഹൈൽ ഹുസൈൻ ഹുസൈനിയെ വധിച്ചെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ സൈന്യം. എന്നാൽ ഇക്കാര്യം ലബനാൻ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടില്ല. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരം വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ബെയ്റൂത്ത് ലക്ഷ്യമാക്കി ആക്രമണം നടത്തി സുഹൈൽ ഹുസൈനെ വധിച്ചുവെന്നാണ് I D F പുറത്തുവിട്ട വിവരം. ഇത് സ്ഥിരീകരിച്ചാൽ ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും കനത്ത പ്രഹരമായി മാറും. കഴിഞ്ഞ മാസം അവസാനം ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെ തകർക്കാൻ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന കൊലപാതക പരമ്പരയുടെ ഭാഗമാണ് ഈ വ്യോമാക്രമണവും. മേഖലയിലെ തുടർച്ചയായ സംഘർഷത്തിന് പിന്നാലെ I D എഫിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ മൂന്നിന് വടക്കൻ ഗാസയിലെ ഭൂഗർഭ വളപ്പിൽ നടത്തിയ ആക്രമണത്തിൽ ഗാസ ഗവൺമെന്റിന്റെ തലവൻ റൌഹി മുഷ്താഹ ഉൾപ്പെടെ ഹമാസിന്റെ മൂന്ന് മുതിർന്ന നേതാക്കളെ വധിച്ചതായി ഇസ്രായേൽ വ്യോമസേന പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ തെക്കു പടിഞ്ഞാറൻ ലബനാനിൽ തങ്ങളുടെ നുഴഞ്ഞുകയറ്റം പുതിയ മേഖലയിലേക്ക് വ്യാപിപ്പിച്ചതായി വ്യാപിപ്പിച്ചതായും ഇസ്രായേൽ പുറത്തുവിട്ടു. ആക്രമണത്തിനെതിരെ ഇറാൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണിതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണവും തിരിച്ചടിക്കുമെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖി പറഞ്ഞിരുന്നു. യു എൻ അഭ്യർത്ഥനകൾ മുഖവിലക്കെടുക്കാതെയാണ് ഇസ്രായേൽ സൈന്യം കരയാക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിവെപ്പ് ആരംഭിച്ചതിനു ശേഷം സംയമനത്തിനായുള്ള തങ്ങളുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ ഗൗനിക്കുന്നില്ലെന്ന് ലബനാനിലെ യു എൻ സ്പെഷ്യൽ കോർഡിനേറ്ററും രാജ്യത്തെ യു എൻ സമാധാന ദൗത്യത്തിന്റെ തലവനും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ലബനാന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ടാർഗറ്റഡ് ഓപ്പറേഷനുകൾ നടത്തുന്നുവെന്ന് ആരോപിച്ച് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ മേൽ ഇസ്രായേൽ സൈന്യം കൂടുതൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ യു എസും ഇറാനും തമ്മിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പശ്ചിമേഷ്യയിൽ ഒരു സമ്പൂർണ്ണ സംഘടനത്തിലേക്ക് കടക്കുമെന്ന ഭയം ഈ ആക്രമണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ബദ്ധവൈരികളായ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർഷങ്ങളോളം നീണ്ട നിഴൽ യുദ്ധത്തിനും കൊലപാതകങ്ങൾക്കും ശേഷം നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളായി ഉയർന്നു വരികയാണ്. ലബനാനിലെ ഇസ്രായേലിന്റെ സൈനിക നടപടിക്ക് മറുപടിയായി ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള സാധ്യതകൾ ഇസ്രായേൽ വിലയിരുത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ എണ്ണശാലകൾക്ക് തിരിച്ചടിയുണ്ടായാൽ അത് ആഗോള എണ്ണവില ഉയരാൻ കാരണമായേക്കുമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് യു എസ് വാർത്താ ഏജൻസിയായ ആക്സിയോസ് പറഞ്ഞു.